ജനവാസ മേഖലയിലിറങ്ങിയത് മൂന്ന് കൂട്ടങ്ങളായി മുപ്പത്തഞ്ച് ആനകൾ. തൃശൂർ പാലപ്പിള്ളിയിലാണ് കുട്ടിയാനകൾ ഉൾപ്പെടെ ഇത്രയും അധികം ആനകൾ ഇറങ്ങിയത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് പടക്കം പൊട്ടിച്ചും സൈറൺ മുഴക്കിയും ആനകളെ ജനവാസ മേഖലയിൽ നിന്നും അകറ്റിയിട്ടുണ്ട്. കാടുകയറ്റാനുള്ള ശ്രമത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. രാവിലെയോടെ കാട്ടിൽ നിന്നിറങ്ങി റബ്ബർ തോട്ടം വഴി ജനവാസ മേഖലയിലെത്തി വിളകൾ ഭക്ഷിച്ച് വൈകുന്നേരത്തോടെ തിരിച്ചു പോകുന്നതും ഇവയുടെ പതിവായിരിക്കുകയാണ്.
ആ.
മജീദ് അവിടെ പ- അവിടെ ടാപ്പിങ്ങുകാരുണ്ട്, അവിടെ ടാപ്പിങ്ങുകാരുണ്ട്.
മാർക്കോ.
Malayalam television, Thrissur.
Make a statement jewelry by Claris.